കേരളത്തിൽ ഇപ്പോൾ നമുക്ക് വീടുകളിലും വ്യവസായങ്ങൾ ആരംഭിക്കാം. 5 HPക്ക് താഴെ പവർ ലോഡുള്ള, 5 ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ള, മലിനീകരണമില്ലാത്ത വ്യവസായങ്ങളാണ് നമുക്ക് വീടുകളിൽ ആരംഭിക്കാൻ കഴിയുക. നമ്മുടെ മറ്റു ജോലികൾക്കൊക്കെ പോകാൻ കഴിയാത്ത വീട്ടമ്മമാര്, നിലവിലുള്ള ഒരു ജോലിക്കൊപ്പം ഒരു സംരംഭം ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ അധിക മുതൽ മുടക്കില്ലാതെ വീട്ടിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി ഒരു സംരംഭം ആരംഭിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഇത്തരത്തിലൊരു അനുമതി നൽകിയിരിക്കുന്നത്. ഇത്തരം വ്യവസായങ്ങൾക്ക് വീട്ടിൽ നിലവിലുള്ള വൈദ്യുതി കണക്ഷനിൽ നിന്ന് തന്നെ വൈദ്യുതി ഉപയോഗിക്കാം. ആ വൈദ്യുതിക്ക് നിലവിലെ ഗാർഹിക താരിഫിൽ തന്നെ നമ്മൾ വൈദ്യുതി ചാർജും അടച്ചാൽ മതി. ഇതിനെ സംബന്ധിച്ച് നിയമസഭയിൽ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അത് കേരള വാണിജ്യ വ്യവസായ നയം 2018 എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കഴിഞ്ഞാൽ ഇതിനെ സംബന്ധിച്ച് നമ്മുടെ വ്യവസായ വകുപ്പിന്റെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. GO number 116/2017/ID Thiruvananthapuram dated 13/11/2017. അതാണ് ആ ഉത്തരവിന്റെ നമ്പർ. ഇതിനുശേഷം തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇതിനെ സംബന്ധിച്ചൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അനുമതി ആവശ്യമില്ല എന്നുള്ളത് ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ ഉത്തരവിന്റെ നമ്പർ 160/2020/LSGD എന്നുള്ളതാണ്. ഈ ഉത്തരവിന്റെയൊക്കെ കോപ്പികൾ നിങ്ങൾക്ക് ഈ വീഡിയോടൊപ്പം ചേർത്തിട്ടുള്ള കമന്റ് ബോക്സിലെ ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. Thank.